ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന പ്രോമോകളെല്ലാം വളരെ നല്ലതായിരുന്നു. ആദ്യം ഇറങ്ങിയ പ്രോമോ എന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസിനെ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നതായിരുന്നു. ഷാനവാസ് നല്ലൊരു ഗെയിമറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില പഴയ ചിന്താഗതികളൊക്കെ എടുത്ത് കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതായത് ജിസേലിൻ്റെ വസ്ത്രരീതിയും പിന്നെ അപ്പാനിയും വിൻസിയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ നോക്കിയതുമൊക്കെ ഷാനവാസിനുള്ള നെഗറ്റീവായിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. മാത്രമല്ല അക്ബറിൻ്റെ നോട്ടം ജിസേലിനടുത്ത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞതൊന്നും പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതും അത് പുറത്തുള്ള കുറച്ച് ആൾക്കാരുടെ ഭാവി ജീവിതത്തെ ബാധിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒഴിച്ചാൽ ഷാനവാസ് ആ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും നല്ല മികച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ്. സോ ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ഷാനവാസ് ഒന്ന് പതറുന്നുണ്ടായിരുന്നു. മാത്രമല്ല സെക്കൻഡ് പ്രോമോയിൽ അത് കഴിഞ്ഞ് നമ്മുടെ ആര്യനെ വീണ്ടും നിർത്തിപ്പൊരിക്കുകയാണ് നിന്നും. ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ലാലേട്ടൻ ആര്യൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ലായിരുന്നു. അതായത് ശൈത്യയുടെ ആ ഒരു ടാസ്കിൽ ആര്യൻ ചിരിച്ചതിനെ തുടർന്നാണ് വലിയ കുറേ പ്രശ്നങ്ങളുണ്ടായത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ബിഗ് ലാലേട്ടൻ നമ്മുടെ ആര്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സോ ഇന്നും ആര്യൻ എന്തായാലും ഏറെ തന്നെയായിരിക്കും. മാത്രമല്ല പിന്നീടുള്ള പ്രൊമോയിൽ കാണിച്ചത് നമ്മുടെ അക്ബറിൻ്റെ അടുത്തും നെവിൻ്റെ അടുത്തും കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ലൈവിലത് കാണിച്ചിരുന്നു. അതായത് ഈ ആഴ്ചയിൽ ആ ഹൗസിനുള്ളിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം കോർത്തിണക്കി തമാശ രൂപേണ ഒരു പാട്ട് രൂപത്തിൽ ഉണ്ടാക്കണമെന്ന് ബിഗ് ബോസ് അവർക്ക് രണ്ടുപേർക്കും ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതെന്തായാലും അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം നമുക്കിന്ന് പ്രൊമോയിൽ കാണാൻ പറ്റിയിരുന്നു. അവർ പാടുന്ന ആ പാട്ട് കണ്ടിട്ട് നമ്മുടെ ലാലേട്ടൻ തന്നെ നല്ല രീതിയിൽ ചിരി വരുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ലതായിരിക്കും, എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.